ഹരേ കൃഷ്ണ. എല്ലാ അമ്മമാരോടും ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ചെറിയ കുട്ടികളുടെ മനസ്സിൽ നിങ്ങൾ കൃഷ്ണ കഥകൾ, ഭഗവാന്റെ കുട്ടിക്കാലത്തുള്ള കഥകൾ കൊണ്ട് ഒരു വിശാലമായിട്ടുള്ളൊരു ലോകം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അവർക്ക് ടിവിയിൽ മറ്റുള്ള വൈൽഡായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാതെ ഈ ഒരു ലിറ്റിൽ കൃഷ്ണ പോലെയുള്ള കാര്യങ്ങൾ, സീരിയലുകളൊക്കെ കുട്ടികൾക്ക് മനസ്സിൽ വളരെ മനോഹരമായിട്ട് ഒരു പ്രത്യേക ലോകത്തിലേക്ക് അവരെ എത്തിക്കുക. ഭഗവാന്റെ ലോകത്തിലേക്ക്, ഭഗവാന്റെ കൂടെ കളിക്കുന്നതായിട്ട് മനസ്സിൽ ചിന്തകൾ അവർക്ക് ഉണ്ടാക്കുക. എന്തൊരു സുഖമാണെന്നറിയോ, അവരുടെ ഉറക്കത്തിലൊക്കെ ആ ചിന്തയായിരിക്കും. ഉണ്ണിക്കണ്ണന്റെ കൂടെ കാട്ടിൽ, സുദാമാവിന്റെ കൂടെ, കുചേലന്റെ കൂടെ കാട്ടിൽ ആ സന്ദീപനി മഹർഷിക്ക് വേണ്ടിയിട്ട് വിറക് എടുക്കാൻ പോകുന്നതും മഴയത്ത് കാട്ടിൽ കുടുങ്ങി പോകുന്ന കഥകളും അങ്ങനെയുള്ള പിന്നെ നമ്മളെ പശുവിനെ മേയ്ക്കാൻ പോകുന്ന കാട്ടിൽ കൂട്ടുകാരോടൊപ്പം പോകുന്ന കഥകളും അങ്ങനെയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ലോകം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. കുട്ടികളുടെ മനസ്സിൽ നമ്മളറിയാതെ ഏതോ ഒരു ലോകത്തിലൂടെയായിരിക്കും അവരുടെ സഞ്ചാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇക്കാലത്തുള്ള ടിവികളിലൊക്കെ പല സീരിയലുകളും അങ്ങനത്തെ വൈൽഡായിട്ടുള്ള ഷോകളൊക്കെ കാണുന്നതിലും എത്രയോ എത്രയോ സുഖമാണ് കഥകളിലൂടെ കഥകൾ പറഞ്ഞ് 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 കുട്ടികളെ നമ്മൾ മായാലോകത്തിലൂടെ, നല്ല ഭഗവാന്റെ ആ ലോകത്തിലൂടെ ഭഗവാനെ, ആ ഉണ്ണിക്കണ്ണനെ അവരുടെ സ്വന്തം കളിക്കൂട്ടുകാരനായിട്ട് കൊണ്ടുവരുന്ന ആ ഒരു സങ്കല്പത്തിലേക്ക് കുട്ടികളെയൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ.